ഏതായാലും നിങ്ങളൊരു കാര്യം ഇപ്പം കേട്ട് കാണുമായിരിക്കും. ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജയ് ശ്രീരാം എന്ന് ഒരു പള്ളിയിൽ ഒരു പിന്നെ പള്ളി നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാർ, അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറി ചെന്ന് രണ്ടാൾക്കാർ ജയ് ശ്രീരാം എന്ന് വിളിച്ചു. അപ്പോൾ ഇത് അവർ ഒരു കേസ് കൊടുത്തു, ഹൈക്കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നതിന് എന്താ തെറ്റുള്ളത്? അത് തെറ്റില്ല, തെറ്റില്ലാത്ത കാര്യം തന്നെയാണ് ജയ് ശ്രീരാം എന്ന് വിളിക്കാം, പക്ഷേ അത് തെറ്റില്ല, അതിനോട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അത് സുപ്രീം കോടതിയിലോട്ടെത്തി. സുപ്രീം കോടതിയും ഇത് ശരിവെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ ആ വാർത്ത ഏതായാലും ഞാനിവിടെ വെക്കാം കേട്ടോ. ആ വാർത്ത കേട്ടിട്ട് ബാക്കി വരാം.
Does shouting Jai Shri Ram inside a mosque constitute an offense? Why are we asking this particular question? Well, because the Supreme Court is all set to hear a crucial petition against the judgment of the Karnataka High Court quashing a criminal case against two men for shouting the slogan of Jai Shri Ram in a mosque. This took place in Dakshina Kannada. Now, the case pertains to a petition challenging a Karnataka High Court decision which quashed criminal proceedings against miscreants who had raised the particular slogan inside a mosque. The reason why it was quashed was because the High Court was of the view that it did not hurt the religious sentiments in the area. Now, here's a flashback of what exactly transpired. On the 24th of September last year, two men, Kirtan Kumar and Sachin Kumar, had allegedly entered the Badriya Jumma Masjid at a village in a communally sensitive Dakshina Kannada area and started shouting Jai Shri Ram slogans. The duo also allegedly threatened that Muslims would not be allowed to live in peace. Now, following a police complaint, the men were arrested and were booked under four different sections. The most serious charge was section 295A.
ജയ് ശ്രീരാം വിളിക്കുന്നതിൽ എന്താണ്, എവിടെയാണ് തെറ്റ് എന്നാണ് ഹൈക്കോടതി ചോദിച്ചേക്കുന്നത്. ഒരു ഫോട്ടേജും കാര്യങ്ങളും കൊടുത്തിട്ടാണ് ഇവരിങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. ഇതിനെ ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതിയും എന്താ അതിന് തെറ്റുള്ളത്, ജയ് ശ്രീരാം എന്ന് വിളിച്ചതിൽ എവിടെയാണ് തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കാര്യം 2023-ലാണ് ഈ സംഭവം നടക്കുന്നത്. 16-ാം തീയതി, ഈ കഴിഞ്ഞ 16-ാം തീയതി ഇതിൻ്റെ വിധി വന്നപ്പോഴും സുപ്രീം കോടതി ഇതാണ് പറഞ്ഞത്. എന്തിനാണ്, അതിനെന്താ തെറ്റുള്ളതെന്ന്. ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല, വിളിക്കുന്നതിൽ തെറ്റുണ്ടോ? ഒരു മതവിഭാഗത്തിൽ അവർ ദൈവത്തെ വിളിക്കുന്ന ഒരു പിന്നെ ദൈവത്തെ വിളിക്കുന്നതാണ്, അവർ മനസ്സറിഞ്ഞ് വിളിക്കുന്നതാണ് ജയ് ശ്രീരാം. അത് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേങ്കിൽ അത് വിളിച്ച സ്ഥലവും സന്ദർഭവുമാണ് നോക്കേണ്ടത്. അത് എല്ലാവർക്കും എവിടെയെങ്കിലും കയറി ഇരുന്നിട്ട്, എവിടെ അല്ലെങ്കിൽ കക്കൂസിൻ്റെ അകത്ത് അവിടെ ഇവിടെയൊക്കെ കയറി ഇരുന്നിട്ട് വിളിക്കാവോ? വിളിക്കാവോ? അതിനൊക്കെ ഒരു പരിഭാവപരമായിട്ടുള്ള ഒരു പിന്നെ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ സന്ദർഭമുണ്ട്. അത് പല ആ സമയത്തും പല പല രീതിയിലുള്ള സ്ഥലത്തും വെച്ചിട്ട് വിളിക്കാവോ? ഇല്ല. അതിനൊക്കെ ഒരു പവിത്രതയുണ്ട് ഇല്ലേ? അതുപോലെ തന്നെയാണ് ഒരു പള്ളിക്കകത്ത് വന്നിരുന്നിട്ട് ശ്രീരാം എന്ന് വിളിച്ചത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അവിടെ വിളിക്കുക മാത്രമല്ല, അവരെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം CC camera പകർന്ന് ഫോട്ടേജും കാര്യങ്ങളെല്ലാം കൊടുത്ത് എല്ലാം സമർപ്പിച്ച ശേഷവും ആണ് അവരവിടെ നിന്ന് ഇങ്ങനെ ഒരു ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നത്, ഇത് കുഴപ്പമില്ല, പിന്നെ ജയ് ശ്രീറാം എന്ന് വിളിച്ചതിൽ അവിടെ എവിടെയാണ് തെറ്റുള്ളതെന്ന്. അത് കേസ് വെച്ച് യെസ് ശരിയാണെന്നും പറഞ്ഞിട്ട് സുപ്രീം കോടതി വന്ന് ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ടത് ശരിയോ തെറ്റോന്ന് നോക്കി തൊലി, അതായത് പിന്നെ അവിടെ നീതി ദേവതയുടെ കണ്ണടച്ചിട്ടാണ് വെച്ചേക്കണത് അല്ലേ. അതായത് ആർക്കാണെന്നല്ല, ആരാണ് ശരി എന്നുള്ളത് അവിടെയാണ് കണ്ണ് പൂട്ടിക്കൊണ്ടിട്ടാണ് ദേവത പറയുന്നതെന്നാണ് അവിടെ ഒരു ആ ഒരു പൊരുൾ കൊടുത്തേക്കണത്. പക്ഷെ ഇവിടെ ആർക്കാണ് നീതി കിട്ടിയേക്കണത്? ഇവിടെ ആർക്കാണ് നീതി കിട്ടിയേക്കണത്? ഇത് കണ്ണടച്ച് ആർക്കായാലും പറയാം അവിടെ അത് പറയാൻ പാടില്ല എന്ന്. ഒരു അവരെ ആ ഒരു സ്ഥലത്ത്, അതായത് ഈ അമ്പലത്തിലോ എവിടെയെങ്കിലും ചെന്നിട്ടാണ് തക്ബീർ ചൊല്ലണമെങ്കിൽ ഇവരെന്തായിരിക്കും ഇവരുടെ ഒരു മറുപടി, ഇവരുടെ ആ ഒരു കാര്യങ്ങൾ എന്തായിരിക്കും എന്നും കൂടി ആലോചിക്കുക. ഒരു ഭാഗം മാത്രമല്ല, മറുഭാഗവും ഉണ്ടല്ലോ ഒരു കാര്യത്തിന്. അപ്പോൾ ഒരിക്കലും അവരത് അംഗീകരിക്കത്തില്ല. പക്ഷേ ഇത് എന്താ പറയുക, ഈ ഒരു മുസ്ലിങ്ങളെ അടിച്ചമർത്താൻ തന്നെയാണ് ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയേക്കണത്. അതിനെ കേസ് വെക്കുന്ന ഭരണകൂടവും, അത്രേ പറയാനുള്ളൂ. പക്ഷെ ഇത് ഉത്തരേന്ത്യയിലാണ് നടന്നത് എന്നുള്ളത് കൊണ്ടിട്ട് അവിടെ ഇതല്ല, ഇതിലപ്പുറവും നടക്കും. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലതും കണ്ടിട്ടുണ്ട് ഉത്തരേന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങൾ. അപ്പോഴൊക്കെ നമ്മൾ കേരളത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ കേരളത്തിൽ ഉള്ളത് നമ്മുടെ ഒക്കെ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നത്. കാര്യം ഇവിടെ അങ്ങനെയൊന്നുമില്ല, കേരളത്തിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാ ആൾക്കാരും എല്ലാവരും അവരവരുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ആൾക്കാരാണ്. അവരവരുടെ വിശ്വാസത്തിൽ അതിതീവ്രമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അതുപോലെ തന്നെ ആ തീവ്രതയും വിശ്വാസം ഉള്ളതുപോലെ തന്നെ മറ്റുള്ള മതക്കാരെയും അതുപോലെ തന്നെ ബഹുമാനിക്കുകയും എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ ചെറിയ കുഞ്ഞു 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 ആൾക്കാർ മാത്രമുള്ളൂ. പക്ഷേ അവർക്ക് പേടിയാണ് പുറത്തിങ്ങനെ തീവ്രത കാണിക്കാൻ. അതായത് ഉത്തരേന്ത്യയിലെ പോലെ ഇവിടെ കാണിക്കാൻ പേടിയാണ്. കാര്യം അവരുടെ ഇടയിൽ തന്നെയുള്ള ആൾക്കാരുണ്ട് ഇങ്ങനെ മറ്റുള്ള മതസ്ഥരെ വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ അതിൽ ഇങ്ങനെ കൊടുകുത്തിയ ആൾക്കാരുണ്ടെങ്കിൽ പോലും അതൊക്കെ അവിടെ അടിച്ചമർത്തപ്പെടും. അതാണ് കേരളം. അപ്പോൾ അതിൽ വലിയ ബഹുമാനമാണ്, സന്തോഷമാണ് നമ്മൾ കേരളത്തിൽ ജനിച്ചത്. പക്ഷെ ഉത്തരേന്ത്യയിലുള്ള ആൾക്കാരെ അവസ്ഥകളറിയാം. അപ്പോൾ ചോദിക്കും ഭരിക്കണ ഭരണം അതാണെന്ന്. ചിലപ്പോൾ അതായിരിക്കാം, അതായിരിക്കാം എന്നല്ല, അത് തന്നെയാണ്. കാരണം ഇവിടെ അവർ അടിച്ചമർത്തുക, അടിച്ചമർത്തി അവിടെ എല്ലാവരും അടിച്ചമർത്തി അടിച്ചമർത്തി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പം ഇതിൻ്റെ അടിയിൽ താഴെ കുറേ ആൾക്കാർ വന്നിട്ട്, ഞാൻ ഇതിനു മുമ്പിട്ടും കുറേ വീഡിയോസ് ഇട്ടപ്പോൾ, എൻ്റെ പഴയ ചാനലിൽ ഇട്ടപ്പോൾ എനിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട് പാകിസ്ഥാനിൽ പോടിയെന്ന്. എന്തിന് ഞാൻ പാകിസ്ഥാനിൽ പോകണം? ഈ കുരക്കുന്ന പട്ടി കടിക്കത്തില്ലെന്ന് പറയില്ല, ഇതിങ്ങനെ കിടന്ന് കുരക്കാനേ പറ്റത്തുള്ളൂ അവർ കേൾക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ജയ് ശ്രീരാം എവിടെയും കയറി വിളിക്കാൻ പറ്റുമോ? ഇല്ല. വിളിക്കേണ്ട ഒരു സ്ഥലം, സമയം, സന്ദർഭം എല്ലാമുണ്ട്. അതിൽ കൂടെ നമുക്കൊരു വിശ്വാസമുണ്ട്. വിശ്വസിക്കാന്ന് വെച്ചാൽ ദൈവത്തിൽ അത്ര ആത്മാർത്ഥമായിട്ട് വിളിക്കുന്ന സമയത്ത് എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്ന വിളിയുണ്ടല്ലോ, അത് കേൾക്കത്തുള്ളൂ. അല്ലാതെ ഒരാളെ ദ്രോഹിക്കാനോ എന്നാ എത്രത്തോളം ദ്രോഹിക്കുന്നോ ആ വിളിക്കുന്ന വിളിയില്ലേ ദൈവം കേൾക്കത്തില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവനിക്ക് തിരിച്ച് അതൊരു തീയായിട്ട് തന്നെ വരും. അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. ഒരുപാട് ദൈവത്തിൽ ഞാൻ ഇങ്ങനെ വിശ്വസിപ്പിടിക്കുന്ന ആളല്ല, പക്ഷേ ഒരു വിശ്വാസമുണ്ട് ദൈവം എന്നുള്ളത്, ഒരു ശക്തി ഉണ്ട് എന്നുള്ളത് നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ തീവ്രമായിട്ടുള്ളൊരു ഇതല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഇത് തീവ്രമായിട്ടുള്ള ഒരു മതതീവ്രതമായിട്ട് പകർത്താൻ വേണ്ടിയിട്ടുള്ളതല്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ അതിൻ്റെ ഭാഗം പറയണമെന്ന് തോന്നി. കാര്യം എന്നാ ഇതിൻ്റെ അകത്ത് എവിടെയാണ് ശരി എവിടെയാണ് തെറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാലും കേട്ടാലും മനസ്സിലാകും. ഏത് പൊട്ടന്മാർക്കും മനസ്സിലാകും. പക്ഷേ മനസ്സിലാക്കാത്ത പൊട്ടന്മാരാണ് ഇപ്പം ശരി വെച്ചേക്കണത്. ഇവരാരോട് ചെന്നിട്ടാണ് പറയേണ്ടത് എനിക്ക് നീതി വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നീതി വേണമെന്ന് ആരോട് ചെന്ന് പറയും? പറയുന്ന ആൾക്കാരെ തന്നെ ഈ നീതിദേവനെ പോലെ തന്നെ കണ്ണടച്ച് ഇരിക്കുകയാണ്. ഒരു കൂട്ടർക്ക് മാത്രമേ നീതി കൊടുക്കുകയുള്ളൂ എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. കാലം എല്ലാം തെളിയിക്കുമെന്ന് വിശ്വാസത്തോടെ എൻ്റെ വീഡിയോ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ബൈ.